Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറക്റ്റ് നമ്മൾ ഒരു മാസമായി കേട്ടോ വിളക്ക് വെച്ചിട്ട്. ഇന്ന് കറക്റ്റ് 30-ാമത്തെ ഡേ ആണ്. 30 ദിവസം ആ കറക്റ്റായിട്ട് നമുക്ക് വിളക്ക് വെക്കാൻ പറ്റിയത് എന്താ പറയുക, വളരെ സന്തോഷമാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് കേട്ടോ എനിക്ക് കറക്റ്റായിട്ട് ആ 30 ദിവസം എത്തിക്കാൻ പറ്റിയത്. തലേന്ന് തന്നെ നമ്മൾ വിളക്കൊക്കെ കഴുകി പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചന്ദനവും കുങ്കുമമൊക്കെ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാനിതാ നെയ്യ് വിളക്കാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ദിവസവും നമ്മൾ ഗീലാമ്പന്നിയാണ് കേട്ടോ ഇവിടെ വെക്കൽ. അപ്പോൾ ആഴ്ചയിൽ നിങ്ങൾക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. ആവുന്നതും വെള്ളി ചൊവ്വ ദിവസങ്ങളിലെങ്കിലും നമ്മൾ നെയ്യ് ഒഴിച്ച് വിളക്ക് വയ്ക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മഹത്തായ ഒരു കാര്യം വേറെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ദൈവപ്രീതി കിട്ടാനും അതേപോലെ തന്നെ സർവ്വ ഐശ്വര്യത്തിനും ഏറ്റവും നല്ല ഗുണമുള്ള ഒന്നാണ് നെയ്വിളക്ക് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആവുന്നത് നമുക്ക് നെയ്വിളക്കാണ് ദിവസം വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോൾ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 വർഷത്തോളം ആകാറായിട്ടോ നെയ്വിളക്ക് തന്നെയാണ് വീട്ടിലിപ്പോൾ വെക്കുന്നത്. അത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതും കൊണ്ട് ചെയ്യാൻ പറ്റണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ ദിവസം നമ്മൾ നെയ്വിളക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ വീക്ക്ലി 2 ഡേയ്സെങ്കിലും നമുക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിലെങ്കിലും നെയ്വിളക്ക് വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അത്രയും നല്ലതാണ്. നമ്മുടെ കുടുംബത്തിലെ സകല ഐശ്വര്യങ്ങളുണ്ടാവും, ദരിദ്രം തീരാൻ, കടബാധ്യതകൾ തീരാൻ, രോഗപ്രീതിക്ക് എല്ലാത്തിനും നെയ്വിളക്ക് നല്ലതാണ് കേട്ടോ. നമ്മൾ ഏതൊരു അമ്പലത്തിൽ പോയാലും ആദ്യം വെക്കുന്നത് ഒരു നെയ്വിളക്കായിരിക്കും കേട്ടോ. ഏത് അമ്പലത്തിൽ പോയാലും ആദ്യം വെക്കുന്നത് നെയ്വിളക്കായിരിക്കും കേട്ടോ. പുഷ്പാഞ്ജലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നെയ്വിളക്ക് നമ്മൾ എപ്പോഴും വെക്കും. അത് ഏത് അമ്പലത്തിൽ പോയാലും വെക്കും കേട്ടോ. അപ്പോൾ അതെന്ത് പറഞ്ഞാൽ രോഗപ്രീതിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ വയ്യാന്നുണ്ടെങ്കിലും ഞാൻ വേഗം പോയി അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് രണ്ടുപേരുടെ പേരിലും നെയ്വിളക്ക് ചീട്ടാക്കിയിട്ട് നെയ്വിളക്ക് വെക്കും കേട്ടോ. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ് നമുക്ക് നെയ്വിളക്ക് വെക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദൈവപ്രീതി നമുക്ക് ലഭിക്കാനൊക്കെ അതും ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മളിതുപോലെ വെക്കുമ്പോൾ നമുക്ക് ദേവന്മാരുടെ അനുഗ്രഹം നേരിട്ട് കിട്ടുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് രാവിലെ എണീറ്റ് നെയ്വിളക്ക് ഇടാൻ പോവാണ് കേട്ടോ. നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബദേവത ഏതാണോ അവരെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. അങ്ങനെ പോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കുടുംബദേവതേനെ പോയിട്ട് പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തിയിട്ട് വേണം കേട്ടോ വരാൻ. അത് കുടുംബത്തിന് സകല ഐശ്വര്യങ്ങളും ഉണ്ടാക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ മുടങ്ങി കിടക്കുന്നവരുണ്ടാവും, വർഷത്തിലൊരു പ്രാവശ്യം പോലും മുടങ്ങി എന്താ പറയുക പോകാൻ പറ്റാതെ മുടങ്ങി കിടക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ നമ്മളിതുപോലെ വീട്ടിൽ നമ്മൾ ഏതാണ് കുടുംബദൈവം അവർ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മനസ്സുരുകി ഇതുപോലെ നെയ്വിളക്ക് ഇടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രീതി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളിത് ഒരു വിളക്ക് നമ്മൾ ഉമ്മറപ്പടിയിൽ വെക്കുന്നത് നമ്മുടെ കുലദൈവത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉമ്മറപ്പടിയിൽ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഭഗവാനെ വിചാരിച്ചിട്ട് നമ്മൾ ഏതാണോ ഭഗവാനെ നമ്മുടെ കുടുംബദൈവം അവർ വിചാരിച്ചിട്ട് ഉമ്മറപ്പടിയിൽ വെക്കുന്നു. പിന്നെ ഒരു വിളക്ക് ഞാൻ തുളസിത്തറയിലും വെക്കും കേട്ടോ. ഏറ്റവും ശുദ്ധമായ ഏറ്റവും പവിത്രമായ ഒന്നാണ് കേട്ടോ നെയ്യ്. അപ്പോൾ ആ നെയ്യ് വിളക്കിടുമ്പോൾ അതെങ്ങനെയാണോ എന്താ പറയുക നല്ല ഭംഗിയിൽ ജ്വലിക്കുന്നത്, അതുപോലെ വീടും പ്രകാശിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ദിവസം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ അത്രയും നല്ലതാണ്. അപ്പോൾ വീക്ക്ലി 2 ഡേയ്സെങ്കിലും എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ നെയ്യ് വിളക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ദിവസം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നെയ്യ് വിളക്ക് ഇടുമ്പോൾ നമ്മൾ ചന്ദനത്തിരി, കർപ്പൂരം, അതേപോലെ തന്നെ സാമ്പ്രാണി ഇതെല്ലാം നമുക്ക് ദൈവത്തിന് നമ്മൾ കാണിക്കണം കേട്ടോ. അത് എന്തായാലും ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം ചെയ്തതിന് ശേഷം പ്രാർത്ഥിച്ചു, സ്കന്ദഷഷ്ടിയൊക്കെ വായിച്ചു. അതിന് ശേഷം ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഡേ ഇൻ my life ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ, ഇടയിൽ സ്കിപ്പായി പോയി. അപ്പോൾ പിന്നെ ഞാനത് വിട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ പാല് വാങ്ങാൻ വേണ്ടി ഫാമിലിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാൻ എപ്പോഴും പാല് മേടിക്കാറ്. ഇവിടെ കുറേ പശുക്കളുണ്ട് കേട്ടോ, നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു ഹിന്ദിക്കാരൻ പയ്യാണ് കേട്ടോ. സൊസൈറ്റിക്ക് ഇവർ പാല് കൊണ്ടുപോകാറുണ്ട്. അതിന് മുമ്പ് കുറേ പേര് വന്നിട്ട് ഇവിടെ പാല് മേടിച്ചിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കില്ല, നല്ല ശുദ്ധമായ പാൽ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. എന്താ പറയുക, ബാക്കിയുള്ളവിടെയൊക്കെ നമുക്ക് എങ്ങനെ പാലുണ്ടെന്നൊന്നും അറിയില്ല. ഇത് നേരിട്ട് ഇങ്ങനെ മേടിക്കുന്നതും കൊണ്ട് നല്ലൊരു ഇതാണ് കേട്ടോ. എന്താ പറയുക, നേരെ ആ പാല് കറക്കാനൊക്കെ മൂപ്പരും കറക്കും, അതേപോലെ തന്നെ മെഷീനും വെച്ചിട്ടുണ്ട് കേട്ടോ പാല് കറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നേരെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഈ ബക്കറ്റിൽ ഒഴിച്ച് വയ്ക്കും. എന്നിട്ട് ഡയറക്റ്റ് നമുക്ക് കാണുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ അവർ ഒഴിച്ച് തരിക. അതേപോലെ വൃത്തിയായിട്ട് ക്ലീനായി വെച്ചിട്ടുണ്ടാവും. ചാണകം എവിടെയെന്നും നമ്മൾ തപ്പി പിടിക്കേണ്ടി വരും കേട്ടോ. ആ ചാണകമൊക്കെ അതേപോലെ വൃത്തിയായിട്ട് അപ്പം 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 ക്ലീൻ ചെയ്തിട്ട് വൃത്തിയാക്കി വെക്കും കേട്ടോ. അത്രയും ക്ലീനാണ്, ഒരു സ്മെല്ലോ വേറെ വല്ലതൊന്നും ആ ഭാഗങ്ങളിൽ ഉണ്ടാവാറില്ല കേട്ടോ. അതേപോലെ പശുക്കൾക്ക് വേണ്ട പുല്ലൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറേ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇതുണ്ടോ, ഈ സൈഡ് മൊത്തം പുല്ലുകളാണ് കേട്ടോ. അപ്പോൾ ഈ പുല്ല് അരിയാൻ വേണ്ടിയിട്ടൊരു മെഷീനുണ്ട്. ആ മെഷീനിലിട്ട് കഴിഞ്ഞ് പറഞ്ഞ് പൊടി പൊടിയായിട്ടുണ്ടാവും. എന്നിട്ട് അതാണ് കേട്ടോ പശുവിനൊക്കെ കൊടുക്കുക ഇവിടെ.
അപ്പോൾ ഇതാണ് കേട്ടോ വഴി. അങ്ങനെ നമ്മളിതാ പാലൊക്കെ മേടിച്ചു. പാലൊക്കെ മേടിച്ചിട്ട് പോവാം. ഇതാണ് ചുറ്റുമുള്ള സ്ഥലം കേട്ടോ. പാല് മേടിച്ചിട്ട് വീട്ടിലേക്ക് പോയി കേട്ടോ.
അങ്ങനെ നമ്മളിത് പാലൊക്കെ മേടിച്ച് വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 നേരം നമ്മൾ ചെടി നനയ്ക്കുന്നതും കൊണ്ട് ചെടിയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ചെടിയാണ് വാടി ഒന്ന് നിന്നിട്ടുണ്ടായിരുന്നത്, നന്നായിട്ട് വാടി നിന്നിട്ടുണ്ടായിരുന്നതാണ് ജമന്തി. അതേപോലെ ഈ ഒരു എന്താ പറയുക പീച്ച് കളറിലുള്ളൊരു പൂവ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഫ്രഷായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി പൂക്കളിടാൻ വേണ്ടിയിട്ട് പൂ വലിക്കാൻ പോവുകയാണ്.
ഇത്ര പൂക്കളാണ് കിട്ടിയത്. അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചാണകം വാങ്ങിയിട്ട് പൂവിടാം. ഇത് ആയില്യമകം വരെ ഇടും കേട്ടോ. എത്ര പേര് ആയില്യമകം വരെ ഇടാറുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ അമ്മമ്മയ്ക്ക് നിർബന്ധമാണ് ആയില്യമകം വരെ ഇടണമെന്ന്.
അപ്പോൾ നമ്മളെപ്പോഴും ആയില്യം മകം വരെ ഇടും കേട്ടോ. എന്നിട്ട് പൂജയൊക്കെ ചെയ്തിട്ടാണ് എന്താ പറയുക, സന്തോഷിപ്പിച്ചിട്ട് വേണമത്രേ പറഞ്ഞു വിടാൻ ഓണത്തപ്പനെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്കിനി പൂക്കളിടാം. ആയില്യം മകം വരെ ഇടണം, കന്നിമാസത്തെ ആയില്യം.
അങ്ങനെ ഞാൻ അതാ പൂക്കളിടാൻ പോവായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.